രുചികരമായ വിഭവങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ. വത്തീൻ റെസ്റ്റോറന്റ്, കുളപ്പറമ്പ്, vanimel. കലോത്സവ വിശേഷങ്ങൾ വളരെ വിശേഷപ്പെട്ട് തന്നെ വിശേഷമെന്ന പ്രസിദ്ധീകരണത്തിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ലിറ്റിൽ കൈറ്റ്സിന്റെ കുട്ടി മാധ്യമ പ്രവർത്തകർ. 4 ദിവസങ്ങളായി നീണ്ടു നിൽക്കുന്ന nadapuram ഉപജില്ലാ കലോത്സവത്തിലാണ് ഈ വേറിട്ട കാഴ്ചയുള്ളത്. ഇവിടെ ദൃശ്യങ്ങൾ പകർത്തുന്നതും പ്രസിദ്ധീകരിക്കുന്നതും അതിന്റെ എല്ലാ കാര്യങ്ങളും ആളുകളിലേക്ക് എത്തിക്കുന്നതും ഈ കുട്ടി മാധ്യമ പ്രവർത്തകരാണ്. nadapuram ഉപജില്ലയ്ക്ക് കീഴിലുള്ള 9ഓളം ഹൈസ്കൂളിലെ പരിശീലനം നേടിയ വിദ്യാർത്ഥികളാണ് ഈ രംഗത്ത് സജീവമായിരിക്കുന്നത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ദൃശ്യമാധ്യമ രംഗത്തേക്ക് സജീവമാവുകയും കലോത്സവത്തിന്റെ ഓരോ വിശേഷങ്ങളും ആളുകളിലേക്ക് എത്തിക്കുന്നതിന്റെയും തിരക്കിലാണ് ഈ കുട്ടി പ്രവർത്തകർ. തിരക്ക് പിടിച്ച കലോത്സവ വേദികളിലെല്ലാം ഓടിയെത്തി നിരവധി അഭിമുഖങ്ങളും അതുപോലെ തന്നെ പ്രസിദ്ധീകരണങ്ങളും സൃഷ്ടിച്ച കുട്ടികളാണ് നമുക്കൊപ്പമുള്ളത്. സിദ്ര നൗഫലാണ് നമ്മളോടൊപ്പം ചേരുന്നത്. എങ്ങനെയുണ്ടായിരുന്നു 3 ദിവസമായില്ലേ ഇന്നേക്ക് കലോത്സവമൊക്കെ തുടങ്ങിയിട്ട്? ഈ അനുഭവം എങ്ങനെയുണ്ടായിരുന്നു?
ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ ഫസ്റ്റ് ടൈമാണ് ഇന്റർവ്യൂ അങ്ങനെ ചെയ്യുന്നത്. ഈ ടിവിയിലൊക്കെ കണ്ടിട്ടുള്ള ഒരു ഇതേനു അത് നേരിട്ട് അറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഒരുപാട് ആൾക്കാരെ കുറിച്ച് കൂടുതൽ അറിയാനും പറ്റി. ഇപ്പോൾ ഓരോരുത്തരുടെ കഴിവുകൾ, അവർ അതിനു വേണ്ടി എത്ര ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, അതിൻ്റെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിക്കുന്നുണ്ടെന്നൊക്കെ ഈ ഒരു ഇന്റർവ്യൂ എടുക്കുമ്പോൾ അറിയാൻ പറ്റി. സന്തോഷം.
സിദ്ര ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ 10th പഠിക്കുന്നത്.
3 ദിവസമായിട്ട് ഇവിടെ ആക്റ്റീവായിട്ടുണ്ടായിരുന്നോ?
ഫസ്റ്റ് ഡേ എനിക്ക് പരിപാടി ഉണ്ടായിരുന്നു. പിന്നെ ഇന്നലെയും ഇന്നും ആയിട്ടുണ്ടായിരുന്നു നല്ലോണം.
ഇതിന്റെ പിന്നെ നിങ്ങളിപ്പോൾ എഡിറ്റിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ അതിനുള്ള പരിശീലനമൊക്കെ എങ്ങനെ കിട്ടി?
അത് ഈ ഒരു കലോത്സവം തുടങ്ങുന്നതിന് മുമ്പ് ഇവിടുത്തെ പബ്ലിസിറ്റി കമ്മിറ്റി ഞങ്ങൾക്ക് ട്രെയിനിങ് തന്നിരുന്നു. എഡിറ്റിങ്ങിൻ്റെയും അതുപോലെ തന്നെ വീഡിയോഗ്രാഫിയുടെ ഒക്കെ ഇത് തന്നിരുന്നു. ഒരു ഇതുപോലെ തന്നിരുന്നു.
കുറേ കുട്ടികളില്ലേ? കുറേ സ്കൂളുകളിലുള്ള പേര്, ഏകദേശം 9ഓളം ഹൈസ്കൂളിലെ കുട്ടികളുണ്ടല്ലേ നിങ്ങളെല്ലാവരും? അപ്പം എല്ലാവരുമായിട്ട് കമ്പനിയായോ?
ഫസ്റ്റ് ഒരു ഇതുപോലെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ ഓരോ വർക്ക് ചെയ്യുമ്പോൾ കൂടുതൽ കൂടുതൽ ഓലെ കുറിച്ച് അറിയാൻ നല്ല കമ്പനി ആവുകയും ചെയ്തു.
അപ്പോൾ ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് ഈ മാധ്യമ പ്രവർത്തനമൊക്കെ?
കുറച്ചുകൂടി എളുപ്പമെന്നല്ല, കുറച്ചുകൂടി സോഷ്യലി കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ ഒരു മാധ്യമ പ്രവർത്തനം. അത് എന്താ പറയുക, നമ്മളെ കുറച്ചുകൂടി ആൾക്കാരിലേക്ക് എത്തിക്കുകയും കുറച്ചുകൂടി ആൾക്കാർ നമ്മളെ അടുത്തേക്ക് വരികയും കുറച്ചുകൂടി സോഷ്യലായിട്ട് കണക്റ്റ് ആവുമെന്ന് തോന്നിയിട്ടുണ്ട്.
ഇവിടെ വേദി ഒന്ന് സുറുമയിൽ ഒപ്പന മത്സരം തകർത്ത് നടക്കുകയാണ്. ഷിഫാന ഇവിടെ അതിന്റെ സ്ക്രിപ്റ്റ് തയ്യാറാക്കുകയാണ്. ഇതിപ്പോ ഏത് പ്രസിദ്ധീകരണത്തിലേക്കുള്ളതാ?
ഇതിപ്പോൾ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് ചെയ്യുന്നത്.
ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ക്രിപ്റ്റാണ് തയ്യാറാക്കുന്നത് അല്ലേ? അപ്പോൾ ഇതിനാരാ കൂടുതൽ പ്രചോദനം തന്നത്? ഇവിടെ ഏത് സാറാ?
റഷീദ് സാർ തന്നെയാണ് ഞങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്നത്.
Full support. Little കൈറ്റ്സിന്റെ കുട്ടി മാധ്യമ പ്രവർത്തകർ ഈ 3 ദിവസം കൊണ്ട് നിരവധി പ്രസിദ്ധീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. അവരുടെ വിശേഷം എന്ന് പറയുന്ന പേജിലൂടെ അതുപോലെ വീഡിയോസായിട്ടും ഒരുപാട് പിന്നെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ആളുകളെ എന്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഈ കലോത്സവ വേദികളിൽ സജീവമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി അവർക്ക് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിക്കൊണ്ട് അവരെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് അവരെ കൂടെ നിന്ന 2 അധ്യാപകരാണ് ലിഗേഷ് സാറും അതുപോലെ തന്നെ റഷീദ് കോടിയൂറ സാറും. അവരുടെ അഭിപ്രായം അറിയാം.
നമ്മുടെ കുട്ടി മാധ്യമ പ്രവർത്തകർ മീഡിയ വിഷനോട് സൂചിപ്പിച്ചതുപോലെ ഇവർക്ക് മുൻ അനുഭവങ്ങളില്ലാത്ത ഒരു മേഖലയാണിത്. പക്ഷേ 2 ദിവസങ്ങൾ കൊണ്ട് തന്നെ അവർക്ക് കിട്ടിയ പരിശീലനങ്ങളും അവർക്ക് കിട്ടിയ അനുഭവങ്ങളും അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിരവധി സൃഷ്ടികൾ അവർ ഉണ്ടാക്കിയെടുത്തു, അത് പ്രസിദ്ധീകരിച്ചു. അതിൻ്റെ ത്രില്ല് അനുഭവിക്കുകയാണ് അവരിപ്പോൾ. ഞങ്ങൾ അധ്യാപകർക്ക് ഈ കുട്ടികളെ ഇത്തരം മേഖലയിൽ പിന്നെ പ്രോത്സാഹിപ്പിക്കാൻ ഒരുപാട് പരിമിതിയുണ്ട്. പക്ഷേ Media Vision പോലത്തെ ഈ മാധ്യമങ്ങൾ ഇവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുകയും ഇവരെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുമ്പം ക്ലാസ് മുറികളിൽ നിന്ന് കുട്ടികൾക്ക് ലഭിക്കാത്ത വലിയ അനുഭവങ്ങളും വിവരങ്ങളുമാണ് വിജ്ഞാനങ്ങളുമാണ് ലഭിക്കുന്നത്. ഒരു ജേർണലിസം ക്ലാസ്സിൽ ഒരു പക്ഷേ ഒരു വർഷം കുട്ടികൾ ഇരുന്നാൽ ലഭിക്കാത്ത എക്സ്പോഷറാണ് 3 ദിവസങ്ങൾ കൊണ്ട് കുട്ടികൾക്ക് കിട്ടിയത്. അവർ അച്ചടി മാധ്യമം, അതേപോലെ വീഡിയോ, അഭിമുഖങ്ങൾ, TV show തുടങ്ങിയ പരിപാടികളൊക്കെ ആദ്യം ഒരു പതർച്ച അവർക്കുണ്ടെങ്കിൽ പോലും പിന്നീട് വളരെ സ്മൂത്തായിട്ട് വളരെ പ്രമുഖരായ ആളുകളെ, വിജയികളൊക്കെ അവർ അഭിമുഖം ചെയ്യുന്നത് നല്ല വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട്, നല്ല ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട്. ഇന്നലെ നമ്മുടെ മുഖ്യാതിഥി വീരാൻകുട്ടി സാറുമായിട്ടുള്ള അഭിമുഖം അത് വളരെ ശ്രദ്ധേയമായിരുന്നു. നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ കുട്ടികളുടെ അഭിമുഖങ്ങളും കുട്ടികളുടെ വാർത്തകളൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇതിന് പിന്നിൽ ഇത്രയും നാളുകളായിട്ട് 3 ദിവസമായിട്ട് ഇതിൻ്റെ മുന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളെയും ഈ സമയത്ത് അഭിനന്ദിക്കുകയാണ്. ലിറ്റിൽ കൈറ്റ്സിൻ്റെ ടീച്ചേഴ്സായിട്ടുള്ള പ്രജീഷ് സാറ്, അതേപോലെ ഷഹ്റുബാൻ, TK Anshad teacher, അതുപോലെ അലി അസ്ഹർ, അതുപോലെ മനാഫ് സാർ, ഇവരൊക്കെയാണ് ഈ കുട്ടികൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. 1-2 ദിവസത്തെ പരിശീലനം, ആ പരിശീലനം ഇവർക്ക് വളരെയധികം സഹായകമായി എന്നിവർ പറയുമ്പോൾ ഇത്തരത്തിലുള്ള മേഖലയിലേക്ക് കുട്ടികളെ വാർത്തെടുക്കാൻ ഇത്തരത്തിലുള്ള കലാപരിപാടികളൊക്കെ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്.
പബ്ലിസിറ്റി കമ്മിറ്റിയുടെ ഭാഗമായി ഇങ്ങനെയൊരു ആശയം ആദ്യം തന്നെ AEO സാറാണ് നമ്മളടുത്ത് ഇങ്ങനൊരു കാര്യം സംസാരിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി സാറ് ഈ കാര്യം പറഞ്ഞ ഉടനെ തന്നെ നമ്മൾ വളരെ പോസിറ്റീവായി ആ ഒരു വിഷയത്തെ കാണുകയും ഉടനെ തന്നെ റഷീദ് സാർ ഉൾപ്പെടെയുള്ള ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന നമുക്ക് ഇതിന് ഉപയോഗപ്പെടുത്താവുന്ന മുഴുവൻ അധ്യാപകരെയും നമ്മൾ പെട്ടെന്ന് തന്നെ വിളിച്ച് ഒരു യോഗം ചേർന്ന് ഈ എങ്ങനെ ഇത് കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളത് പ്ലാൻ ചെയ്ത്, ആ പ്ലാൻ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ബാക്കിയുള്ള പ്ലാനിങ് മുഴുവനായിട്ടും നടന്നത് വളരെ പെട്ടെന്ന് തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ പിറ്റേന്ന് തന്നെ നമ്മളൊരു കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു ഓറിയൻറ്റേഷൻ ക്ലാസ് പോലെ നമ്മൾ അറേഞ്ച് ചെയ്തു. അതിൽ നമ്മൾ മാധ്യമ പ്രവർത്തകരെ പങ്കെടുപ്പിച്ചു. അങ്ങനെ വളരെ നല്ല രൂപത്തിൽ പബ്ലിസിറ്റി എന്ന് പറയുന്നത് പിന്നെ കുട്ടികളിലൂടെ, അതായത് ശിശു കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു പബ്ലിസിറ്റി ഈ വർഷത്തെ മേളയെ ഒരു വ്യത്യസ്തമായ രൂപത്തിലേക്ക് പബ്ലിസിറ്റി എത്തിക്കുന്നു. അപ്പോൾ അത് വളരെ നല്ല നേട്ടമായിട്ട് ഞങ്ങൾ കാണുന്നു. ഈ ഒരു പിന്നെ ടീമിനെ, ഈ കുട്ടികളുടെ ഈ ഒരു ടീമിനെ നമ്മൾ ഇനിയും പ്രോത്സാഹിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി നിങ്ങളും മാധ്യമപ്രവർത്തകരൊക്കെ ഇതിനു വേണ്ടി സഹായിക്കണമെന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ചൊവ്വാഴ്ചയാണല്ലോ ഇപ്പോൾ കലോത്സവം സ്റ്റാർട്ട് ചെയ്തത്. ഇന്നിപ്പോൾ ഒരുപാട് മത്സരങ്ങൾ ഇതുവരെ നടന്നു. ഇപ്പൊ നിലവിൽ ഇവർ എത്ര പ്രസിദ്ധീകരണങ്ങൾ ഇതുവരെ ചെയ്തിട്ടുണ്ട്?
ഈ 3 ദിവസങ്ങൾ കൊണ്ട് ഏതാണ്ട് 50ഓളം സ്റ്റോറികൾ, കലോത്സവവുമായി ബന്ധപ്പെട്ട സ്റ്റോറികൾ കുട്ടികൾ സ്റ്റോറി കണ്ടെത്തി അത് പിന്നെ തയ്യാറാക്കി അത് പ്രസിദ്ധീകരിച്ചു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട. നമ്മുടെ പ്രത്യേകമായ പവലിയനിൽ അവർ തയ്യാറാക്കിയ ഇതേപോലെയുള്ള എല്ലാ വാർത്തകളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുപോലെ 60ഓളം അഭിമുഖങ്ങൾ ഈ കുട്ടികൾ ചെയ്തു. റീൽസ് ഒരു 16ഓളം റീൽസുകൾ ഇവർ ചെയ്തു. അതേപോലെ പിന്നെ നിരവധി TV show എന്ന രീതിയിൽ ഇന്നലെ Media Vision അത് കവർ ചെയ്തിട്ടുണ്ട്. കുട്ടികൾ ഷോ ചെയ്തു. അങ്ങനെ ഒരുപാട് 3 ദിവസങ്ങൾ കൊണ്ട് ഒരുപാട് സൃഷ്ടികൾ അവർ പുറത്തിറക്കി എന്നുള്ളതാണ് ഇതിലേറ്റവും സന്തോഷകരമായ കാര്യം. Thank you.
കലോത്സവത്തിലെ ഒരു വേറിട്ട കാഴ്ച. ഇവിടെ ദൃശ്യങ്ങൾ പകർത്തുന്നതും പ്രസിദ്ധീകരിക്കുന്നതും അതിനുവേണ്ട എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി അത് ആളുകളിലേക്ക് എത്തിക്കുന്നതും ഈ കുട്ടി മാധ്യമ പ്രവർത്തകരാണ്. ലിറ്റിൽ കൈറ്റ്സിന്റെ മാധ്യമ പ്രവർത്തകരോടൊപ്പം മിത്ര മോഹൻ, Media Vision. രുചികരമായ വിഭവങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ. വത്തീൻ റെസ്റ്റോറന്റ്, കുളപ്പറമ്പ്, vanimel.